Hello, welcome to another video. ഇന്നത്തെ റെസിപ്പി നല്ല കുടംപുളി ഇട്ട് വെച്ച ചൂരക്കറിയാണ്. കല്യാണ മീൻകറി എന്നൊക്കെ പറയും. നല്ല കുറുകിയ ചാറോട് കൂടി വെക്കുന്ന ഒരു മീൻകറിയാണ്. അപ്പോൾ ഇതെങ്ങനെ വെച്ചേ നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ ചൂര നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഞാൻ കുറച്ച് വിനീഗറും ഉപ്പും ഇട്ടിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ വെച്ചേക്കും. അപ്പോൾ അതിനകത്തുള്ള അഴുക്കെല്ലാം നന്നായിട്ട് പോയി കിട്ടും. അതുമല്ല ആ മീനിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് മാറിക്കിട്ടും. കണ്ടോ, അതിൻ്റെ മേളിലിങ്ങനെ പത പത പോലെ കിടക്കുന്ന കണ്ടില്ലേ. അപ്പം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാം. അതിനായിട്ടൊരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, കുടംപുളി, കറിവേപ്പിലയാണ്. കുടംപുളി ഞാൻ സോക്ക് ചെയ്തിട്ടില്ല, ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചതല്ല, അരിഞ്ഞ് തന്നെയാണ് എടുത്തേക്കുന്നത്. ചതച്ചതാകുമ്പോൾ ഈ ഇതൊക്കെ വെന്ത് വരുമ്പോൾ ഇങ്ങനെ അത് മേളിലിങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ അരിഞ്ഞാണ് ഇടാറ്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കാണ് നമ്മൾ ഈ മീൻകറി വെക്കുന്നതെങ്കിൽ ചുവന്നുള്ളി ഇടണ്ട, പെട്ടെന്ന് തന്നെ ചീത്തയായിപ്പോവും. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് ഈ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ചട്ടി നല്ല ചൂടായിട്ടിരിക്കുമല്ലേ, അപ്പോൾ പെട്ടെന്ന് ഇത് പൊടികളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഒന്നുകിൽ കുറയ്ക്കണം, അല്ലെങ്കിൽ ഓഫ് ആക്കിയിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഓപ്ഷണലാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന മുളക് പൊടിക്ക് ശകലം എരിവുണ്ടായത് കൊണ്ടാണ് ഞാനതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ വേണം മീനിൻ്റെ പീസസ് ഇട്ട് കൊടുക്കാനായിട്ട്. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മീനിൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ മീൻ മുങ്ങിക്കിടക്കുന്നതിന് പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇനി കുറച്ചളവിൽ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ആദ്യം നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് ചാറൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരത്തുള്ളൂ. ഇനി ലാസ്റ്റ് ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ നല്ല അടിപൊളി ചൂരക്കറി റെഡി ആയിട്ടുണ്ട്.